DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ IPL ഓപ്ഷനൊക്കെ കഴിഞ്ഞ സമയത്ത് ഏറ്റവും മോശം ടീമുകളിൽ ഒന്നായിട്ട് നമ്മൾ കണക്കാക്കപ്പെട്ടതാണ് ഈ rajasthan royals. അവരുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാൻ ആരാധകർ ഒത്തിരി കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ക്രിക്കറ്റ് ആരാധകരും കാത്തിരിക്കുന്നത് രാജസ്ഥാന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം താരതമ്യേന പേപ്പറിൽ കുറച്ച് മീൻസ് അത്രയും നല്ലൊരു ടീമായിട്ട് രാജസ്ഥാനെ നമ്മൾ കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് ടീമുകളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ അത്രയും ഒരു ബെറ്റർ ടീം എന്ന് പറയാൻ രാജസ്ഥാന്റെ ഒരു ടീം നിലവിലെ ഈ ടീം മീൻസ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എത്രയൊക്കെ ആണെങ്കിലും അവരുടെ ആ ഒരു മത്സരങ്ങളിൽ അവരെങ്ങനെ കളിക്കുന്നുള്ളതാണ്. കാരണം എല്ലായിടത്തും ഇപ്പൊ എത്ര വലിയ താരങ്ങളാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ എല്ലാ മത്സരത്തിലും കളിക്കാൻ കഴിയണമെന്നില്ല, എല്ലാ സീസണുകളും കളിക്കാൻ കഴിയണമെന്നില്ല. അപ്പം വലിയ വലിയ താരങ്ങളുള്ളത് കൊണ്ട് അവർ ഉറപ്പായിട്ടും കപ്പടിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ ടീമുള്ള, ചിലപ്പോൾ വലിയ ചെറിയ താരങ്ങളുള്ള ടീമായിരിക്കാം ഒരുപക്ഷെ അവർ ഓരോരുത്തരും അവരുടെ കഴിവിന്റെ 100% അവർ അവിടെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും rajasthan royals ഒരു വലിയൊരു മത്സരം നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ വലിയൊരു സീസൺ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇപ്പം രാജസ്ഥാന്റെ ക്യാമ്പിൽ നിന്നും എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ rajasthan royals ഒട്ടും തന്നെ പിന്നിലല്ല എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവരിപ്പോ ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ടീമുകൾ ആയിട്ട് തന്നെ തിരിഞ്ഞിട്ട് പ്രാക്ടീസ് മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ sanju സാംസണും jaiswal ഉം കൂടിയിട്ടുള്ളൊരു ഓപ്പണിംഗ്, അതായത് 170+ സ്കോർ ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഇറങ്ങുകയാണ്. ഇവർ മനോഹരമായിട്ട് തന്നെ ബാറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ jaiswal അദ്ദേഹത്തിന്റെ ശൈലി പോലെ തന്നെ സിക്സറുകളും ഫോറുകളും ഒക്കെ തന്നെയാണ് തലങ്ങും വിലങ്ങും അടിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. sanju samson അഗ്രസീവ് ഉണ്ട്, അതേപോലെ തന്നെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചും കളിക്കുന്ന ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു എന്താ പറയുന്ന ഈ ഒരു ഇന്നിങ്സ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ സീസണിലും sanju samson ഇതേ ആറ്റിറ്റ്യൂഡിൽ തന്നെ ഇതേ ഒരു രീതിയിൽ തന്നെയാണ് ബാറ്റ് വീശിയത്. അതുകൊണ്ട് തന്നെ 500 റൺസിന്റെ മുകളിൽ അദ്ദേഹം ആ സീസണിൽ എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സീസണും അതുപോലെ തന്നെ മികച്ചൊരു സീസൺ ആയിട്ട് മാറും sanju samson എന്നുള്ളതും അദ്ദേഹം ഇപ്പൊ തന്നെ കാണിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ജോസ് ബട്ട്ലറിന്റെ അഭാവത്തിൽ ഓപ്പണിംഗ് സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ് sanju samson. അപ്പൊ അതിന്റെ കോൺഫിഡൻസ് പ്രത്യേകിച്ച് എവിടുന്ന് കിട്ടും? sanju samson ഓൾറെഡി ടോപ്പ് ഓർഡറിൽ കളിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഇന്ത്യൻ ടീമിലെ T20 ടീമിൽ അദ്ദേഹമാണ് ഇപ്പം നമ്മുടെ ഓപ്പണറായിട്ടുള്ളത്. അങ്ങനെ ആ ഓപ്പണിംഗ് ആ ഒരു സ്ഥാനത്തിലോട്ട് വന്നതിന് ശേഷം മികച്ച പ്രകടനങ്ങൾ, 3 സെഞ്ചുറികൾ തന്നെയാണ് ഈ ഒരു ഓപ്പണിംഗ് പൊസിഷനിലോട്ട് വന്നതിന് ശേഷം sanju samson നേടിയിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് ഇപ്പം എന്താ പറയുന്നത്, നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു തീരുമാനമാക്കിയത്, ഓക്കെ ഓപ്പണിംഗിൽ കളിക്കാമെന്നുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് കിട്ടിയത് തീർച്ചയായിട്ടും അതിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബലത്തിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ധ്രുവ ജൂറൽ, അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു 11 കോടിക്ക് മണ്ടയ്ക്ക് തുക കൊടുത്തിട്ടാണ് ധ്രുവ ജൂറലിനെ ടീമിൽ നിലനിർത്തിയത്. അപ്പം അത്രയും ഒരു വലിയ തുക കൊടുത്തിട്ട് അദ്ദേഹത്തെ നിലനിർത്തണോ എന്ന് എല്ലാവരും ചോദിച്ചൊരു കാര്യം തന്നെയാണ് അല്ലേ? കാരണം അദ്ദേഹത്തിന് അതിൽ അത്തരത്തിലുള്ള ഒരു പ്രകടനം ഇതുവരെയായിട്ടും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ തുകയ്ക്ക് അദ്ദേഹത്തെ നിലനിർത്തണോ എന്നുള്ളത് കാര്യം വലിയൊരു സംശയമായിരിക്കും. പക്ഷേ ഈ ഒരു പ്രാക്ടീസ് മത്സരത്തിൽ ധ്രുവ ജൂറൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതും അഗ്രസീവായിട്ടുള്ള രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും ഒരു വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. കാരണം നമുക്കറിയാം ധ്രുവ ജൂറലിന് പ്രതീക്ഷ നൽകിയിരിക്കുന്നത് വളരെ വലുതായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഫിനിഷിംഗ് സൈഡിലോട്ട് വരുമ്പോൾ ധ്രുവ ജൂറലിന്റെ ആ ഒരു പ്രകടനം തീർച്ചയായിട്ടും വലിയൊരു മുതൽക്കൂട്ട് തന്നെയാകും ഈ സീസണിൽ rajasthan royals ഇന്. അപ്പം അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ബാറ്റിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സൂര്യവംശി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ 13 വയസ്സുകാരനായിട്ടുള്ള ഒരു പയ്യൻ ഒട്ടും തന്നെ എന്താ പറയുന്നത് ആ ഒരു ചെറുപ്പത്തിന്റെ യാതൊരുവിധ ഇതും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ നിന്നും ഇല്ലായിരുന്നു. നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് സൂര്യവംശി ബാറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ കളി കാണാനും അല്ലെങ്കിൽ സൂര്യവംശിയുടെ കളി കാണാനും നമ്മൾ ഏറെ ആഗ്രഹത്തോടെ തന്നെ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും നിതീഷ് റാണയും റിയാൻ പരാഗും കൂടിയിട്ട് 4 ഓവർ കോട്ട പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പിന്നെ വിദേശ ഈ പറയുന്ന ബോളേഴ്സ് ആരും തന്നെ പന്തെറിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്നിരുന്നാലും എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഇപ്പൊ കിട്ടിയിരിക്കുന്ന സൂചനകളൊക്കെ വെച്ചിട്ട് രാജസ്ഥാനെ ഒട്ടും തന്നെ കുറച്ച് കാണേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു സൂചന തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഞായറാഴ്ചയാണ് ഇവരുടെ മത്സരം വരുന്നത്. 3:30-ക്കാണ് ഹൈദരാബാദുമായിട്ടാണ് ഇവരുടെ മത്സരം. അപ്പോൾ ആ മത്സരത്തിന് ശേഷം നമ്മൾ അതിന്റെ ഒരു റിവ്യൂ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. എൻ്റെ കൂടെ ഒന്നോ രണ്ടോ ആളുകൾ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് നല്ലൊരു റിവ്യൂ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതൊക്കെ കാണാൻ, ഈ മത്സരങ്ങളുടെ ശേഷമുള്ള നല്ല മികച്ച ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.